ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വസന്ത, Lawyers' Corner ലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് തിരുവനന്തപുരം കുടുംബ കോടതിയിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ ബസ്സിൽ യാത്ര ചെയ്ത് കോടതിയിലെത്തി. അപ്പോൾ തിരുവനന്തപുരം കോടതിയിൽ ചെന്നാൽ അവിടെ അഡ്വക്കേറ്റ്സിന് പ്രത്യേകം ക്യാൻറ്റീനുണ്ട്. വില കുറഞ്ഞ രീതിയിൽ നല്ല ഭക്ഷണം കിട്ടുന്ന. അങ്ങനെ ഓടിപ്പോയി രണ്ടപ്പവും ഒരു ചായയും കഴിച്ചു. കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർത്തത് വീഡിയോ എടുത്തില്ലെന്ന്. അപ്പോഴത്തേക്ക് അപ്പം കഴിച്ചു കഴിഞ്ഞു. പിന്നെ ചായ കുടി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുത്തു. എടുത്തതിന് ശേഷം നേരെ കോടതിയിലേക്ക് ഓടണം. അതിന് മുമ്പ് ഡ്രസ്സ് ചെയ്യണം. അപ്പം നല്ല ആസ്വദിച്ച്, നല്ല ചായയായിരുന്നു, ആസ്വദിച്ച് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുടിച്ചിട്ട് ഓടിപ്പോയി ഡ്രസ്സെല്ലാം ചെയ്തു. ചെയ്തതിന് ശേഷം നേരെ കോടതിയിലേക്കുള്ള ഓട്ടമാണ്. പുതിയ ബിൽഡിങ്ങിലാണ് കുടുംബ കോടതി സ്ഥിതി ചെയ്യുന്നത്. അപ്പം പിന്നെ നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചു. അപ്പം അവിടുന്ന്, അതായത് ബാർ അസോസിയേഷൻ ഹാളിൽ നിന്നും ഇത്തിരി ദൂരെ മാറിയാണ് കുടുംബ കോടതി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കാണാം, കുടുംബ കോടതിയുടെ ആ കവാടം നിങ്ങൾക്ക് കാണാവുന്നതാണ്. നേരെ ഓടിച്ചെന്നു. അപ്പോൾ ആ വണ്ടി കിടക്കുന്നുണ്ട്, കോടതിയുടെ വണ്ടിയാണ് കിടക്കുന്നത്. അതിനോട് ചേർന്നാണ് CMOയുടെ ഹാള്. അതായത് കോടതിക്കകത്ത് വിളിക്കാത്ത കേസുകൾ ശിരസ്തദാറിൻ്റെ മുമ്പിൽ വിളിക്കുന്നതാണ്. അവിടെയാണ് ഈ ആൾക്കൂട്ടം കാണുന്നത്. അപ്പം അതും കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് കോർട്ട് ഹാളുള്ളത്. അവിടെ കൂടെ പഠിച്ച്, അതായത് 94 97 കാലയളവിൽ ഒപ്പം പഠിച്ച ബിന്ദു ഉണ്ടായിരുന്നു. ബിന്ദുവിനെയാണ് ഞാൻ മിക്കവാറും എത്തുന്നതിന് മുമ്പ് എൻ്റെ കേസുകളെല്ലാം വിളിച്ചേൽപ്പിക്കുന്നത്. വർഷങ്ങൾ, അതായത് 10-30 വർഷത്തോളം ആകുന്നു ഞങ്ങളുടെ സൗഹൃദം തുടങ്ങിയിട്ട്. 2024 ആകുന്നു. 94-ലെ സൗഹൃദം. അങ്ങനെ കേസെല്ലാം കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും സമാധാനമായിട്ട് കോടതിയിൽ നിന്ന് പുറത്തേക്ക് വന്നു. കൊച്ചു വർത്താനമെല്ലാം പറഞ്ഞ് സന്തോഷിച്ച് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അങ്ങനെ നടന്ന് ഒരു ചായ കുടിക്കാമെന്നായി ഞാനും ബിന്ദുവും കൂടി ക്യാമറയിലോട്ടൊക്കെ നോക്കി വർത്തമാനമൊക്കെ പറഞ്ഞ് നല്ല ആസ്വദിച്ച് നേരെ ക്യാൻറ്റീനിലേക്ക് ചെന്നു. ഒരു ചായയും ഒരു വടയും രണ്ടുപേരും കഴിച്ചു, ആസ്വദിച്ച് കഴിച്ചു. അതിനുശേഷം തിരികെ യാത്ര പറഞ്ഞു. ബസ്സിലും കയറി നേരെ വീട്ടിലേക്കുള്ള യാത്ര. ഇന്ന് അപ്പോഴത്തേക്കും ഏകദേശം ഉച്ച കഴിഞ്ഞു. ട്രാഫിക് ബ്ലോക്കിലൊക്കെ പെട്ട് നേരെ കൊല്ലത്തേക്ക് തിരിച്ചു. അതാണ് ഈ കാണുന്നത്. അപ്പം ശരി.